ചിലരൊക്കെ ഉണ്ടല്ലോ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് ഇയാൾ എങ്ങനെ സോപ്പിട്ട് വർത്താനം അയാൾ അതിന് അർഹനാണോ ആരാ മുഖ്യമന്ത്രി ഇതാ നിങ്ങളുടെ ഈ ബാലുശ്ശേരി മണ്ഡലത്തിൽ ജയിച്ചു വരുന്ന എം എൽ എ ഞാൻ പത്ത് കൊല്ലം എം എൽ എ അയാളാണ് നിങ്ങൾ പലരും പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്തും ബ്ലോക്കിലും ഒക്കെ ജയിച്ചവരാണ് ജില്ലയിൽ ജയിച്ച ആളുകളാണ് എങ്ങനെ ഒരാൾ ജയിച്ചാൽ ജയിക്കുമ്പോൾ രാഷ്ട്രീയം ഉണ്ടാവും മത്സരിക്കുമ്പോൾ രാഷ്ട്രീയം ഉണ്ടാവും ജയിച്ചു കഴിഞ്ഞു സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ഈ നാട്ടിലെ എല്ലാവരുടെയും എം എൽ എ ആണ് എല്ലാവരുടെയും എം ആണ് അങ്ങനെ ആവണം അതാണ് ജനാധിപത്യം എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അതിന്റെ തരിമ്പ് മര്യാദ തന്റെ മുഖ്യമന്ത്രി പദത്തോട് കാണിച്ചിരുന്നെങ്കിൽ ഈ ഒരു ജില്ലയെ അപരവൽക്കരിക്കാൻ കൂട്ടുനിൽക്കുമായിരുന്നോ ഇയാളെ മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്നത് പോലും അനർഹമായ ഒരു ഒരാനുകൂല്യമാണ് പിണറായി എന്നല്ലാതെ അയാളെ വിളിക്കേണ്ട കാര്യമില്ല ചിലര് ചിലരൊക്കെ അതിനെ മയപ്പെടുത്തുക മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു ഇയാൾ മുഖ്യമന്ത്രിയാവാൻ യോഗ്യനല്ല ഒരു പക്ഷെ സാങ്കേതികമായി ആയിരിക്കാം അങ്ങനെ ഒരാൾ ഇവിടെ കണക്കുണ്ടാക്കി എന്നിട്ട് ഇന്റർവ്യൂ കൊടുക്കുക ഇന്റർവ്യൂ കൊടുത്ത് ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ സ്വർണത്തിന്റെ കണക്കൊക്കെ പറഞ്ഞല്ലോ അഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ ഇരുന്നൂറ്റമ്പത് കിലോ സ്വർണം കൊണ്ടുവന്നാണ് നൂറ്റമ്പത് കിലോ സ്വർണം കൊണ്ടുവന്ന കണക്ക് എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കട്ടെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ മാത്രം ശിവശങ്കരൻ സ്വപ്ന സുരേഷ് രണ്ടു പേർ കേരളത്തിൽ കൊണ്ടുവന്ന സ്വർണത്തിന്റെ തൂക്കം നൂറ്റി മുപ്പത്തി എട്ട് കിലോയാണ് എന്തേ പണറായി നിങ്ങളുടെ ഇന്റർവ്യൂവിൽ അത് വരാത്തത് നിങ്ങളുടെ വനം കൈയും മേടം കൈയ്യുമല്ലേ ഈ പറയുന്ന ഈ പറയുന്ന ശിവശങ്കരൻ എന്തേ അത് വരാത്തത് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കട്ടെ ഹവാലയുടെ കണക്ക് പറഞ്ഞല്ലോ നിങ്ങൾ കൊടകര ഹവാല പോയി എന്റെ കൊടകര ഹവാലയെ കുറിച്ച് ഹിന്ദുവിലെ ഇന്റർവ്യൂവിൽ നിങ്ങൾ കൊടുക്കാത്തത് ബി ജെ പിയുടെ നേതാക്കന്മാരാണ് ആ ഹവാല കോടിക്കണക്കിന് നൂറുകണക്കിന് കോടിയുടെ ഹവാലയുടെ ആളുകൾ എന്നത് കൊണ്ടാണോ കൊടകര ഹവാല നിങ്ങൾ പറയാത്തത് അതാണോ എന്നാൽ ഞാൻ നിങ്ങളോട് പുതിയ ഫത്തുവ ആവശ്യപ്പെട്ട ജലീലടക്കമുള്ളവരോട് ഞാൻ പറയട്ടെ ഇന്ത്യയിലെ ഡിആർഐയുടെ ഡി ആർ ഐയുടെ ഒരു സ്റ്റാറ്റിക്സ് ഉണ്ട് അത് ഒത്തന്റിക്ക് ആണ് ഒഫീഷ്യലാണ് നരേന്ദ്രമോദി ഭരിക്കുന്ന കേന്ദ്രത്തിന്റെ കണക്കാണത് എന്താ കണക്ക് എന്നറിയോ ഇന്ത്യ രാജ്യത്ത് അനധികൃതമായി വരുന്ന സ്വർണത്തിന്റെ അൻപത്തിരണ്ടു ശതമാനം കരമാർഗം വരുന്നതാണ് ഇതാരണക്കാശ് ഷാജി വരുന്ന കണക്കല്ല ഞാൻ വളരെ ഇതൊക്കെ ഈ പ്രസംഗങ്ങളൊക്കെ എല്ലാവരും കേൾക്കുന്നതാണ് റെക്കോർഡാണ് ആധികാരികമായിട്ടാണ് പറയണത് എന്താ പറയണത് അൻപത്തിരണ്ടു ശതമാനം കരമാർഗം വരുന്നതാണ് എന്നാൽ ഇരുപത്തിയഞ്ചു ശതമാനമാണ് എയർ വഴി വരുന്നത് രണ്ടാമത്തെ ഡിആർഐയുടെ കണക്ക് എന്താ കാര്യങ്ങള് കേരളത്തിൽ സ്വർണത്തിന്റെ കേസ് കുറയുന്നു സ്വർണം കൊണ്ടുവരുന്നതിന്റെ കേസ് റേറ്റ് കുറയുന്നു എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി മുന്നൂറ് കേസുകൾ ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തിരണ്ടില് ആയിരത്തി മുന്നൂറ് കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ ിൽ രജിസ്റ്റർ ചെയ്ത കേസ് എന്നാൽ കൊണ്ടുവരുന്ന വല്ല കുറവുണ്ടായിട്ടുണ്ടോ ഇല്ല സ്വർണം പിടിക്കുന്ന കേസുകളിൽ പോലീസ് ഒത്തുതീർപ്പുണ്ടാക്കി സ്വർണം അടിച്ചു മാറ്റുന്നു ഇത് സർക്കാരിന് കിട്ടുന്നില്ല ഈ സുജിത് ദാസും കൂട്ടനുമൊക്കെ മലപ്പുറം ജില്ലയിൽ തമ്പടിച്ചതിന് ശേഷം ഈ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല അതാണ് വസ്തുത ഗവൺമെന്റ് പ്രതികളെ പിടിക്കാൻ നോക്കിയിട്ട് കേസ് അപ്പാണ് നമ്മളെ മുഖ്യമന്ത്രിയുടെ അരുമപുത്രൻ ജലീൽ പറയാൻ മൂല്യം വയൽ പറയും അങ്ങനെങ്കിലും രക്ഷപ്പെടാൻ എതിന് സ്വർണം കൊണ്ടല്ലേന്ന് വയൽ പറയാൻ വയൽ പറഞ്ഞ് രക്ഷപ്പെടുത്താമെന്നാണ് പുതിയ അർത്ഥം ഞാൻ ഈ ജലീല് ഈ പറഞ്ഞതിന്റെ ഒരു ഒരു സാങ്കത്യം നിങ്ങൾ ഓർത്തു നോക്കിയോ എന്താ അറിയോ ഞങ്ങള് ദിവസങ്ങളായി സുജിത് ദാസും അജിത്തും ഒക്കെ പറയുന്ന മുഖ്യമന്ത്രി ഏറ്റുപിടിക്കുന്ന ഈ മുസ്ലിങ്ങൾ മഹാ കുഴപ്പക്കാരാണ് അവർ വലിയ സ്വർണ്ണക്കടത്ത് കാരാണ് എന്ന് പറയുന്ന വാചകത്തെ ബുദ്ധിപരമായി എൻഡോസ് ചെയ്യാൻ മുല്ലാക്ക് നിന്ന് മൂത്രോഴിച്ച കുട്ടികൾ നടന്ന് ഒഴിക്കണ്ടേ അങ്ങനല്ലേ പിണറായി വിധേയൻ ഈ പണി നടത്തിയാൽ പിന്നെ അയാളെ അനുകൂലിക്കാൻ ഈ വാക്കല്ലേ ഇവന് കിട്ടു അതല്ലേ ഇവന് പറയാൻ പറ്റൂ അങ്ങനെ പറയുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ അടിമയായും ആടായും ജീവിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ അവൻ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ സ്വാഭാവികമായിട്ട് എന്നിട്ട് രസം നിങ്ങൾ അതിനേക്കാൾ രസമുള്ളൊരു കാര്യമുണ്ട് മുഖ്യമന്ത്രിയുടെ ഒരു വാചകങ്ങൾ കൂടെ നിങ്ങൾ അതിനകത്ത് ചേർത്ത് വായിക്കണം എന്താ പറയത് ഈ പണം രാജ്യദ്രോഹത്തിനും ഭീകരവാദത്തിനും വിനിയോഗിക്കപ്പെടുന്നു എന്നാണ് ഹിന്ദുവിലുള്ള മുഖ്യമന്ത്രിയുടെ വാദം എന്ന് വെച്ചാൽ ജലീൽ പറയുന്നത് ഈ മുസ്ലിങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഭീകരവാദവും തീവ്രവാദവും നടത്തുകയാണ് ഇവിടെ എന്നാണ് അല്ലേ അതാ പറയുന്നത് ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ എടോ ഇതിന്റെ പേരെന്താന്നറിയോ ജലീലിനെ അറിയില്ല ഞാൻ പറഞ്ഞാ ഇതിന്റെ പേര് കള്ളക്കടത്ത് കള്ളക്കടത്താൻ പിന്നെ അതിലെന്ത് വേണ്ടത് വേണ്ടത് പേര് തന്നെ പറയുന്നത് എന്തിനാ മതവിധി ഇനി ഇനിടത്ത് ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ ഈ കള്ളക്കടത്ത് അഴിമതി ഇതൊക്കെ ഒരു മതവുമായിട്ട് എന്താ ബന്ധം കക്കുന്നോനി ഇവിടുത്തെ ക്രിമിനൽ കോഡിനകത്ത് മാപ്പിളക്ക് വേറെ നിയമണ്ടോ ഹിന്ദുവിന് വേറെ നിയമണ്ടോ ക്രിസ്ത്യാനിക്ക് വേറെ നിയമണ്ടോ എടോ കള്ളന്റെ ഇന്ത്യയിലെ പേര് കള്ളനെന്നാണ് അഴിമതിക്കാരന്റെ പേര് അഴിമതിക്കാരൻ എന്നാണ് കൊള്ളരുതാത്തപ്പന്റെ പേര് കൊള്ളരുതാത്തവൻ എന്നാണ് എന്റെ ജലീലിനോട് ഞാൻ പറയട്ടെ ഈ മുതലാളി ഉണ്ടല്ലോ പിണറായി വിജയൻ അയാൾ എന്തൊക്കെ പറഞ്ഞാലും അഴിമതിക്കാരനാണ് കമ്മ്യൂണിസ്റ്റുകാരനായി അഴിമതിക്കാരെന്ന് വേണേൽ ചേർത്ത് വിളിക്കാം അയാൾ അഴിമതിക്കാരൻ എന്നാണ് വിളിക്കുക അയാൾ ഹിന്ദുവായ അഴിമതിക്കാരൻ മുസ്ലിം ആയി അഴിമതിക്കും കള്ളത്തരത്തിനും തോന്നിവാസത്തിനും തെമ്മാടി തരത്തിനും ഒരു പേരേ ഉള്ളൂ ആ ചെയ്യുന്ന പണിന്റെ പേരാണ് ഒരു മനുഷ്യൻ ഇയാള് മന്ത്രിയായ ഒരു മനുഷ്യനല്ലേ ബസ് മറിഞ്ഞു പോയാൽ രാവിലെ പത്തടുത്ത് വായിച്ചു നോക്കുക ഓഹ് അഞ്ച് മുസ്ലിങ്ങളാണല്ലിട്ടുള്ളൂ ആറ് ഹിന്ദുക്കളുണ്ട് ഏഴ് ക്രിസ്ത്യാനികളുണ്ട് ആശ്വാസം അടിയന്തിരമായി ചികിത്സ കൊടുക്കേണ്ട മാനസിക രോഗാണ് ഇവനെ പോലത്തെ ജന്തുക്കൾക്കുള്ളത് അല്ല ഇത് മാനസിക രോഗാണ് ഇത് ചെറിയ രോഗമല്ല നാട്ടിലൊരു കുറ്റകൃത്യം ഉണ്ടായി എടോ മെഡിക്കൽ കോളേജിൽ പോയി നോക്കട്ടോ സമയമുള്ളപ്പോ ആ സികച്ച സെന്ററായോട് പറഞ്ഞാൽ മതി അവിടെ പോയി കാണിച്ചു തരൂ അവിടെ എന്താ രോഗം കഫം പലം മൂത്രം ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറെ ആളെ രോഗം ക്യാൻസർ തലവേദന വയറുവേദന അല്ലേ ഹിന്ദു തലവേദന മുസ്ലിം പിന്നെ എന്താണ് ക്യാൻസർ ക്രിസ്ത്യാനി തലവേദന അങ്ങനെ കേട്ടിട്ടുണ്ടാവും ഈ നാട്ടിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളാവട്ടെ പ്രശ്നങ്ങളാവട്ടെ അത് മനുഷ്യന്റെ പ്രശ്നമാണ് അതെങ്ങനെയാണോ മതത്തിൻ്റെതാവുക അതിനെങ്ങനെയാണ് മതത്തിൽ മതത്തിന്റെ പേര് മതത്തെ ചേർത്ത് വെക്കാനാവുക ഇനി ഞാൻ വേറെ കാര്യം പറയട്ടെ ഇനി പള്ളിയിലെ മുതലാർ ഇനി ഒരു ഫത്തു ഇറക്കാത്തതാണ് പ്രശ്നമെങ്കിൽ ഫത്തുവയും ആയത്തും അതീസൊക്കെ കേട്ടാൽ മനുഷ്യൻ നന്നാവുമെങ്കിൽ ലോകത്തിൽ ആദ്യം നന്നാവണ്ട് കേട്ടിയ ജില്ലയിലേ നീ എത്ര ഫത്തുവ കേട്ടതാ എത്ര വയൽ കേട്ടതാ ഏതെല്ലാം മതപഠന കേന്ദ്രങ്ങളിൽ പഠിച്ചേതമംഗളൂരിൽ പഠിച്ചല്ലേ മതസ്ഥാപനങ്ങളിൽ പഠിച്ചല്ലേ അവിടെ ആയത്തില്ലേ അവിടെ അദീസില്ലേ അവിടെ ഖുർആാനില്ലേ അവിടെ വയലില്ലേ എന്നിട്ടൊരു പൊടി പോലും നന്നാവാത്ത നീയൊക്കെ ആരോടാണോ ഈ ഫത്തുവ ചോദിക്കണത് ആരോടാ ഫത്തുവ ചോദിക്കണത് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് നന്നാവും നിങ്ങൾ വിചാരിക്കണത് ഇനി കാര്യം ചോദിക്കട്ടെ ഈ ശിവശങ്കറിന് ഈ സ്വർണ്ണ അടിച്ചു മാറ്റുമ്പോൾ ജലീലിനൊരു ഫത്തുവ കൊടുത്തുകൊണ്ടിരുന്നോ ശിവശങ്കരോ ഇത് തെറ്റാണ് ലേ ഇനി ഞാൻ ചോദിക്കട്ടെ ഈ പൈസയൊക്കെ അടിച്ചു മാറ്റുന്ന പിണറായി വിജയന് ഏത് മതപണ്ഡിതനാടോ ഫത്തുവ കൊടുക്കുക ഇയാൾക്ക് മതം ഉണ്ടാ കക്കുന്ന മതല്ലേ ഏഴ് അഴിമതി നടത്തുന്ന മതല്ലേ ഏളത് അയാൾക്ക് പത്ത് കൊടുക്കാൻ പറ്റുമോ എന്ത് പൊട്ടത്തരാണ് ഈ പറയണത് ഏത് പൊട്ടത്തരമാണ് ഒരു ഭാഗത്ത് ഇത് മുസ്ലിങ്ങൾ ചെയ്തതാണ് എന്ന് പറയാൻ വരുത്തുക മറുഭാഗത്ത് ഈ പിണറായി വിജയൻ അടിച്ചു മാറ്റും ആര് പത്ത് പ പറഞ്ഞിട്ടെന്താ എന്നിട്ട് ചോദിക്കാൻ മറ്റാള് സ്വർണം കൊണ്ടുവന്നില്ലേ എടോ ആര് കൊണ്ടുവന്നാൽ എന്ത് ഞാൻ ചോദിക്കട്ടെ ഞാൻ ഇവിടെ സംസാരിക്കണം എന്റെ സഹോദരൻ കൊണ്ടുവന്നാൽ അതെങ്ങനെ ഞാനായത് കൊണ്ട് ആ അത് അത് ലഘൂകരിക്കപ്പെടുവോ ഇല്ലല്ലോ കുറ്റകൃത്യല്ലേ അല്ലേ ഏത് പദവിയിലിരുന്നാലും എന്താണ് ആ കുറ്റകൃത്യത്തെ മതത്തോട് ചേർത്ത് വായിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നത് എത്രമാത്രം വലിയ ക്രിമിനലിസമാണ് അത് മാത്രമല്ല മാത്രല്ല മുസ്ലിങ്ങളിലൊക്കെ ചെയ്യുന്ന ആ അപകടകാരികൾ എന്ന് വരുത്തി തീർക്കാൻ അതിനകത്ത് നിന്ന് ഈ ചാരണക്കൂടെ കൂട്ടക്കൂട്ടുക ഇതെന്തൊരു എന്തൊരു അനുഭവമാണ് എന്തൊരു രീതിയാണ് ഇനി നിങ്ങൾ സംഭവിക്കാൻ പോകുന്ന കാര്യം കേൾക്കോ നാളെയും മറ്റന്നാളൊക്കെ നിയമസഭ നടക്കുക എന്താവുക പ്രക്ഷോഭം ഉണ്ടാവു മുഖ്യമന്ത്രി വളരെ മാന്യനായി അജിത്തിനെ മാറ്റും അല്ലേ ഡി ഐ ജിയെ മാറ്റും ഡി ഐ ജിയെ മാറ്റിയ പ്രശ്നം തീരുവോ പ്രശ്നം തീരുവോ അങ്ങനെയാണെങ്കിൽ ശിവശങ്കറിനെ മാറ്റിയ പ്രശ്നം തീരേണ്ടതല്ലേ ശിവശങ്കറിനെ മാറ്റിയ പ്രശ്നം തീരേണ്ടതല്ലേ ശിവശങ്കറിനെ മാറ്റിയപ്പോ അതിനേക്കാൾ നല്ല കുഫുവൊത്ത ഒരു കള്ളൻ ശശിനെ കൊണ്ടുവച്ചു ഇനി ശശിനെ മാറ്റിയാലോ നിങ്ങൾ അതിനേക്കാൾ വലിയ കള്ളനെ കൊണ്ടുപോയി വെക്കും അജിത്തിനെ മാറ്റിയാലോ നിങ്ങൾ സുജിത്തിനെ കൊണ്ടുവരും സുജിത്തിനെ മാറ്റിയാലോ അതിനേക്കാൾ വലിയ മൂരാശിയായ വേറെ പോലീസ് ഓഫീസറെ കൊണ്ടുവരും അതല്ലേ ചെയ്യും മാറ്റേണ്ട ഒരുത്തനായി രാജ്യത്തുള്ളത് അത് ഈ അഴിമതി വീരനായ പിണറായി വിധേയനാണ് അയാളെ മാറ്റേണ്ടത് അയാളെ മാറ്റേണ്ടത് ചികിത്സ വേരിന കൊടുക്കേണ്ടത് കൊമ്പിനല്ല വേരിന ചികിത്സിക്കേണ്ടത് കൊമ്പിനല്ല രാജ്യത്തെ സകലതിന്റെയും ഉടമ എന്ന് പറയുന്നത് ഇയാളാണ് ീ പറയുന്ന മനുഷ്യനാണ് എല്ലാം എന്തിനു വേണ്ടി ഓർത്തു വെക്കണം നിങ്ങൾ ഇതൊക്കെ മക്കക്ക് അനുഭവിക്കാൻ കഴിയുമെന്ന് പിണറായി വിജയൻ ഈ എഴുപത്തി ആറ് വയസ്സുള്ളപ്പോ വിചാരിക്കുന്നുണ്ടോ അങ്ങനെ ഉണ്ടെങ്കിലേ നമ്മളൊക്കെ ഈ ഇങ്ങളെ കയ്യിലുള്ള കൊല്ലുന്നോരും കൊല്ലിപ്പിക്കുന്നവരൊക്കെ അല്ലേ ഓല വെച്ച തീർത്തേക്കണം പതിനായിരക്കണക്കിന് ലക്ഷക്കണ കേറി വരുന്ന കേരളത്തിലെ ജനങ്ങളെ കൊന്നു തീർക്കാൻ പറ്റുമോ നിങ്ങൾക്ക് ഞാൻ ചോദിക്കാണ് പിണറായി വിജയനോട് ഓർത്തങ്ങള് ഒരുപാട് ഭീഷണികൾ തന്നോരാങ്ങൾ പീഡിപ്പിക്കാവുന്നതിന്റെ പരമാവധിയും പീഡിപ്പിച്ചോരാ നിങ്ങൾ പ്രലോഭനങ്ങൾ തന്നോരാ നിങ്ങൾ എന്നിട്ടും നിന്റെ മുമ്പില് ഒരു രോമത്തിന് പോലും വിട്ടുവീഴ്ച നൽകാതെ ആൺകുട്ടിയെ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഓർത്തോ പടറായി വിധയാ നിങ്ങളുടെ മക്കളും കുടുംബവും കൊണ്ടുപോയത് കക്കിച്ചിട്ടല്ലാതെ ഈ രാഷ്ട്രീയ ദൗത്യം അവസാനിപ്പിക്കില്ല ഭരണ പോയ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കേണ്ട വിദേശത്തേക്ക് കടത്താന്ന് വിചാരിക്കേണ്ട രാജ്യത്തൊരു നിയമം ഉണ്ടെങ്കിൽ ഈ അതല്ലേ പൊതുപ്രവർത്തനം അതിനല്ലേ ആളുകൾ ഇങ്ങനെ ഈ തെരുവോരത്ത് നിൽക്കുന്നത് എന്റെ കാര്യത്തിൽ മാത്രമാണോ അവിടെ ലീഗ് വിളിച്ചപ്പോൾ വിളിച്ചപ്പങ്ങൾ വന്നെന്താണ് ലീഗ് ന്യായം ചെയ്യും എന്ന ബോധ്യാണ് പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ നിങ്ങൾ കേൾക്കണില്ലേ നേതാക്കന്മാർ വരുമ്പോൾ നിങ്ങൾ കേൾക്കണില്ലേ എന്താ കാര്യം ഇത് വിശ്വാസം നിങ്ങൾ ഈ അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഉണ്ട് എന്നതുകൊണ്ടാണ് അത് നീതിപൂർവണ്ടേ അത് നീതിപൂർവ്വമാകണ്ടേ ഒരു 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 മകളെ പോറ്റാൻ എന്തെല്ലാം അഴിമതി പണ്ട് ഫ്രഞ്ചില് ഈ ഫ്രഞ്ചില് ഒരു ലൂയി പതിനാറാമൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആൻഡറോ ആന്റോണി എന്ന് പറയുന്ന ഭാര്യ എവിടെ ഫ്രഞ്ചില് ഈ മനുഷ്യൻ മനുഷ്യനെന്തെയ്തു ഞങ്ങൾ ഈ ലൂയി പതിനാറാമൻ വൈരപ്പതക്കം വാങ്ങാൻ ഒരു ടാക്സ് ഏർപ്പെടുത്തി എങ്ങനെയുണ്ട് ഇടയ്ക്കിടക്ക് വൈരപ്പതക്കം വാങ്ങണം ഒന്നും വാങ്ങാനല്ല അത് പിരിപിടി തീരുവല്ലേ ഇവക്കിങ്ങനെ വൈരം വാങ്ങിക്കൊണ്ടെടുക്കണം അങ്ങനെ വൈരം വാങ്ങാൻ വേണ്ടി രാജ്യത്ത് ഒരു ടാക്സ് ഏർപ്പാട് ചരിത്രത്തിൽ ആ ടാക്സിന്റെ പേരാണ് വൈരപ്പതക്ക വിചാരണ അതുപോലെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മോക്ക് വേണ്ടിയിട്ട് നമ്മളുടെ സകലമായ പൈസയും അടിച്ചുമാറ്റി മാറ്റി കൊടുത്തുകൊടുക്കാൻ നാളെ ചരിത്രത്തിൽ അതിനെ വീണ വിനോദം എന്ന പേരിൽ അറിയപ്പെടാവുന്ന ടാക്സാണ് നമ്മൾ ആലോചിച്ച് നോക്ക് എന്തൊരു എന്തൊരു സംഘടന ഫ്രഞ്ചിലെ ലൂയി പതിനാറാമന്റെ അതേ ചരിത്രഗതിയിലേക്ക് ഒരു പാർട്ടി വരുകയാണ് ഞാൻ പറഞ്ഞു വന്ന മാറ്റർ ഇത്രേ ഉള്ളൂ ഒരു ഒരു ഭരണകൂടം ഇതൊക്കെ വ്യക്തികൾ ചെയ്യുന്നെങ്കിൽ പ്രശ്നമല്ല ഒരു പ്രസ്ഥാനം ഒരു ഭരണകൂടം മനുഷ്യരെ തമ്മിൽ തെല്ലിക്കാൻ എന്തിനു വേണ്ടിയാണിത് അധികാരം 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 ഉന്മത്തമാക്കുന്നത് എന്തു സങ്കടമാണ് ഞാൻ പലയിടത്തും പറഞ്ഞു പറഞ്ഞിട്ട് എനിക്കതിൻ്റെ സങ്കടം പോവാത്തത് കൊണ്ട് ഞാനൊന്നുകൂടി പറയട്ടെ അൻവറിൻ്റെ നിലമ്പൂരിലെ ആദ്യത്തെ യോഗം കാണുമ്പോൾ ഞാൻ ആ യോഗം ഇങ്ങനെ അതിൻ്റെ അവസാന സീൻ ഞാൻ യൂട്യൂബിലിട്ടിട്ട് ഇട്ട് കേൾക്കുമ്പോൾ എനിക്കൊരു വല്ലാത്ത നിസ്സഹായാവസ്ഥയും ഒരു സങ്കടവും ഒക്കെ എൻ്റെ ഇങ്ങനെ വന്ന് കളഞ്ഞു കാര്യം എന്താ വെച്ചാല് അൻവർ നമ്മളെ ഇങ്ങനെ ട്രോളി നിയമസഭയില് എന്താണ് പിണറായിനെതിരെ ഞാനൊന്ന് സംസാരിക്കാൻ നിന്നാല് അൻവർ ഒരു ചാട്ടാണ് അൻവറിന്റെ ഭാര്യ ഷൗക്കത്തിനെ പറഞ്ഞ പോലും അത്ര ദേഷ്യവും പിടിക്കൂല പറഞ്ഞിരുന്നല്ല സോറി ബാപ്പനെ പറഞ്ഞാൽ പോലും ദേഷ്യം പിടിക്കൂല അൻവറിനെ പറഞ്ഞു എന്റെ പിതാവിലെ പോലെയാണ് ഇല്ലേ ആ അൻവർ നിസ്സഹായമായി പറയുന്ന ഒരു കാര്യമുണ്ട് പ്രസംഗം തുടങ്ങാൻ അൻവർ പറഞ്ഞു ഞാൻ ഇന്ന മോനാണ് എന്റെ ബാപ്പ പാർലമെന്റിലേക്ക് മത്സരിച്ചിട്ടുണ്ട് ദേശീയ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എൻ്റെ വീട്ടിൽ നെഹ്റു വന്നിട്ടുണ്ട് ഒക്കെ അഭിമാനത്തോടെ ഒരു മനുഷ്യൻ ഇങ്ങനെ ഓർക്കുക എന്നിട്ട് പറയാണ് എൻ്റെ ഉമ്മ പത്ത് പത്തിലധികം ആളുകൾ പ്രസവിച്ച ഉമ്മയാണ് നമ്മളൊക്കെ പഴയകാലത്തെ ഒരു ഉമ്മ ഒരുപാട് പ്രസവിച്ച ഉമ്മയാണ് അപ്പോൾ എനിക്ക് ആ ഉമ്മയുടെ മുലപ്പാൽ പോലും കുടിക്കാൻ അധികം പറ്റിയില്ല ഞാൻ കുടിച്ചത് എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിലെ ഒരു മറ്റൊരു സ്ത്രീയുടെ ഒരു അമുസ്ലിം സ്ത്രീയുടെ മുലപ്പാട് കുടിച്ചാണ് വളർന്നത് അങ്ങനെ ഒരുപാട് ചരിത്രം എല്ലാ അതൊക്കെയാണല്ലോ നമ്മുടെ നാട് മുലപ്പാല് കുടിച്ചാണ് ഞാൻ വളർന്നത് അദ്ദേഹം പറയാണ് അങ്ങനെ ഞാൻ ജീവിച്ചത് എൻ്റെ വീട്ടിൽ പണിയെടുക്കണ എനിക്ക് ഭക്ഷണം വിളമ്പി തരുന്ന നാണി ശൈലജ എൻ്റെ ഡ്രൈവർ എൻ്റെ ഗൺമേൻ ഇവരൊക്കെ പേര് പറഞ്ഞിട്ട് പറയാണ് എന്നിട്ടും നിങ്ങൾ എന്നെ വർഗീയവാദി എന്നാണോ പറയണത് എനിക്കത് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി ഇത്രമാത്രം സുതാര്യമായി ഒരു പൊതുസമൂഹത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയ ഒരു മനുഷ്യൻ അവസാനം അയാൾ പറഞ്ഞ എന്താണ് അഴിമതിയെ കുറിച്ചല്ലേ മുഖ്യമന്ത്രിയുടെ പോലീസിന്റെ ധാർഷ്ടത്തെ കുറിച്ചല്ലേ അത് പറയാൻ ജനാധിപത്യ രാജ്യത്തിൽ അവകാശ അത് പറഞ്ഞതിന് ആ മനുഷ്യൻ വിശദീകരിക്കുന്നത് ഞാനൊരു മതേതരവാദിയാണ് എന്നെ നിങ്ങൾ വർഗീയമെന്ന് വന്ന് വിളിക്കല്ലേ എന്നാണ് ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറുന്നത് ഞാൻ മുസ്ലിം ലീഗുകാരനാണ് ജനിച്ച കാലം മുതൽ എംബസ്എഫ് യൂത്ത് ലീഗ് ആ ലീഗിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരാളാണ് ഞാനൊരു മുസ്ലിമുമാണ് ഞാൻ എം എൽ എ ആയിട്ടുണ്ട് പൊതുപ്രവർത്തനത്തിൽ ഒരുപാട് തന്നിട്ടുണ്ട് ഞാൻ അൻവറിനോട് പറയട്ടെ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരുത്തരം എങ്ങാനും വർഗീയവാദി എന്ന് പറഞ്ഞാൽ പൊതുയോഗത്തിന് സ്റ്റേജ്മരൊന്നും കയറൂല ഒൻ്റെ മോന്തടിച്ച് പൊട്ടിച്ചിട്ട് എന്ത് കേസ് വന്നാലും പിന്നെ ഞാൻ സ്റ്റേജ്മ കയറും മനസ്സിലായിക അതിന് ഒരുത്തന്നെ സഹായമാണ് എന്നെ തിരിച്ചടിച്ചാലും എന്റെ അടി ഓൻ ആദ്യം കൊണ്ടിരിക്കൂ എടോ ഇതെന്തൊരു സങ്കടമാണ് ഷൗക്കത്തിന്റെ മകനാ അൻവർ ഷൗക്കത്തിന്റെ മകൻ പാർലമെന്റിലേക്ക് മത്സരിച്ച അഭിപ്രായ വ്യത്യാസ എടോ ഈ ഈ നിന്റെ പിതാവിനെ അറിയില്ലെങ്കിൽ പിതാവിന്റെ പിതാവിനെ നോക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും ഒന്നില് ഇങ്ങനെ ഇങ്ങനെ പാട്ടയെ പോലെ ചത്തു വീണ കുറെ ആളുകൾ മരിച്ചു വീണ കുറെ ആളുകൾ ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമാകുമ്പോ എല്ലാവർക്കും അതിൽ പങ്ക് ഇവിടുത്തെ ഒരു മതത്തിനിടയിൽ കുഴപ്പമുണ്ടാവരുത് എന്ന് പ്രാർത്ഥിച്ചതിനാണ് ഗാന്ധിയെ കൊന്നുകളഞ്ഞത് ഇവിടുത്തെ സംഘപരിവാർ അറിയോ നിനക്ക് നമ്മളിടലാണ് ഈ മണ്ണ് സി എച്ച് മുഹമ്മദ് ഗോയ സാഹിബ് പറയുന്നൊരു കാര്യമുണ്ട് സംശയമുണ്ടോ ഈ മണ്ണെടുത്ത് മണത്ത് നോക്കടോ ഞങ്ങളുടെ പിതാമഹന്റെ ചോര ഇവിടെ ഉണ്ടാവും ഈ രാജ്യത്തിന് വേണ്ടി ചിന്തിയ ചോര അൻവറെ നിന്നോട് മതേതരത്വം പറയാൻ വന്നോനെ മണ്ണിലേക്ക് അമർത്തി മോന്ത ഒരച്ചു കൊടുക്കണം അപ്പൊ അവന് മനസ്സിലാവും മണ്ണിന്റെ മണത്തിൽ മാപ്പിളയുടെ കൂടി ചോരയുണ്ടെന്ന് നിനക്ക് ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ അൻവറിന്റെ മതേതരത്വം ചോദ്യം ചെയ്യാൻ ആരാടോ ഈ കള്ള കമ്മ്യൂണിസ്റ്റുകൾ ഇവർ ഈ രാജ്യത്തെ ഒറ്റ കൊടുത്തോരാറ്റിന്താ സമരത്തെ ഒറ്റ കൊടുത്തോരാ ഇവിടുത്തെ ആർ എസ് എസ് കാരനും കമ്മ്യൂണിസ്റ്റുകാരനും ഇന്ത്യ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയാൻ എന്താ അർഹത നിങ്ങൾ പറ ഈ രാജ്യം രാജ്യം നിന്ന് ഇവിടെ ഇവിടെ സമരങ്ങൾ ചെയ്യുമ്പോ ഈ നാടിനെ ഒറ്റ അവരാണ് അവരാണോ മറ്റേ ചോദ്യം ചെയ്യണത് സ്ഥികച്ച് പറഞ്ഞിട്ടില്ലേ നിന്റെ ഒക്കെ ഈ കൂറോമീറ്റർ ഉണ്ടല്ലോ സകാവേ അത് ആ ഫീസ് കൊണ്ടുപോയി വെക്കുന്നതാണ് നിനക്ക് നല്ലത് ഞങ്ങളുടെ ഇടയിലേക്ക് ഈ കൂറോമീറ്ററുമായിട്ട് നീ ഇറങ്ങരുത് അൻവറിനോട് ഞാൻ പറയണു സങ്കടകരമാണ് സ്നേഹമുള്ളവരെ രാഷ്ട്രീയത്തിൽ ഒതുങ്ങി നിൽക്കുകയല്ല പൊരുതി നിൽക്കുകയാണ് വേണ്ടത് രാഷ്ട്രീയത്തിൽ ഒതുങ്ങി നിൽക്കുകയല്ല പൊരുതി നിൽക്കുകയാണ് നിങ്ങൾ രാഷ്ട്രീയം മറക്കരുത് എന്ന് നിങ്ങളുടെ ഓഫീസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു മറക്കാതെ സക്രിയമായ രാഷ്ട്രീയത്തെ കണ്ടില്ലേ നിങ്ങൾ ചിലരൊക്കെ കണ്ടില്ലേ നിങ്ങൾ പത്രക്കാരും വിളിച്ചു വരുത്തിയിട്ട് പറയാം ഞാൻ ഇന്ന് പറയും എന്ത് എന്ത് പറയാ ട്രിക്കാണ് ടിമ ജീവിതം നയിക്കുന്നവനോട് മുമ്പിൽ ജീവിക്കുന്നവരായി നിൽക്കാൻ നിങ്ങൾക്കൊക്കെ കഴിയണം അതിന് കഴുകുന്ന തരത്തിൽ രാഷ്ട്രീയത്തെ കരു പരുവപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ അഭിവാദ്യങ്ങൾ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു ജഗന്